ദീപാവലിക്ക് എനിക്കിന്ന് കിട്ടിയ പ്രസാദമാണ്. അപ്പൊ പ്രസാദത്തിനകത്ത് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, സിങ്കാട എന്ന് പറയും ഇതിനിവിടെ. സിങ്കാട എന്ന് പറയും, അതായത് വാട്ടർ ചെസ്റ്റ്നട്ട് എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇവിടെ ഇതിന് സിങ്കാട എന്ന് പറയും. അപ്പൊ ഇത് എന്താന്ന് വെച്ചാല് പിന്നെ വെള്ളത്തിൽ നമ്മുടെ താമരയുടെ കൂട്ട് വെള്ളത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. പക്ഷെ ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് താമരയുടെ വിത്താണെന്നാണ്. പക്ഷെ ഇത് താമരയുടെ വിത്തല്ല കേട്ടോ. ഇത് താമരയുടെ കൂട്ട് വെള്ളത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. ആ ചെടിയുടെ വേരിനകത്ത് വരുന്ന ഒരു വിത്താണിത്. എന്നിട്ട് അത് പറിച്ചെടുത്തിട്ടാണ് ഇത്. ഇതിപ്പോ ഇവിടെ സീസൺ ആണ്. നവരാത്രിയുടെയൊക്കെ ടൈമിൽ ഇത് സീസൺ ആവും. ഇപ്പൊ ഒരു രണ്ട് മൂന്നാല് മാസത്തിന് ഇതിവിടെ സീസണാണ്. ഇത് വെച്ചിട്ട് ഇവിടെയുള്ള ആൾക്കാർ സബ്ജിയൊക്കെ ഉണ്ടാക്കും. ഇതാ ഇത് ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിന്റെ പേര് വേണ്ട, പൊട്ടിക്കുമ്പോ എന്താ ഇങ്ങനെ ഇരിക്കുന്നെ. ഇതിന് എന്തുകൊണ്ടാണ് വാട്ടർ ചെസ്റ്റ്നട്ട് എന്ന് പറയുന്നതെന്ന് അറിയാമോ? ഇതാ ഇതണ്ട, ഇതിന്റെ ഷേപ്പ് കണ്ട
ലവ അല്ലേ?
കണ്ട ഇതിന്റെ ഷേപ്പ്. ഈ ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് ഇതിന് വാട്ടർ ചെസ്റ്റ്നട്ട് എന്ന് പറയുന്നത്. ഇവിടെ ഇവിടെ ഇത് വെച്ചിട്ട് സബ്ജിയൊക്കെ ഉണ്ടാക്കും. ഇത് കൂടുതലായിട്ടും കാണുന്നത് ഇവിടെ ഹരിയാനയിലാണ് കേട്ടോ. സബ്ജി ഉണ്ടാക്കാൻ നല്ലതാണ്. ഇത് നവരാത്രിയുടെ സമയത്ത് ഇവര് ഇത് വെച്ച് ഇത് കഴിക്കും. ഇവര് ഫാസ്റ്റിങ്ങിലായിരുന്ന സമയത്ത് ഇതാണ് ഇവിടെ ഉള്ള ആൾക്കാർ കഴിച്ചോണ്ടിരുന്നത്. നട്ട്, വാട്ടർ ചെസ്റ്റ്നട്ട് എന്ന് പറയുന്നതിന്. ഇതിപ്പം ഇവര് സബ്ജി ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? നമ്മള് കൊല്ലം ജില്ലക്കാര് അവിടെ നമ്മുടെ നാട്ടിൽ കശുവണ്ടി ഇഷ്ടം പോലെ ഉണ്ടാവും. കശുവണ്ടി വെച്ചിട്ട് നമ്മൾ പച്ച കശുവണ്ടി പറിച്ചിട്ട് നമ്മൾ മറ്റേ തീയലൊക്കെ വെക്കത്തില്ലേ, തീ തീയലും അവിയലൊക്കെ വെക്കത്തില്ലേ, അതേപോലെ ഇവരിത് വെച്ചിട്ട് പിന്നെ സബ്ജി ഉണ്ടാക്കും. നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന, അവരതിനകത്ത് ഇവിടുത്തെ പ്രധാനം എന്താണ്, മറ്റേ ഉള്ളി തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അവരിതിന്റെ സബ്ജി ഉണ്ടാക്കുന്നു. പക്ഷെ ഇതിങ്ങനെ കഴിക്കുന്നതിന് ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. ഇതിലെ എന്താ പറയുന്ന ഒരു ബദാമല്ലേ, ബദാം ഒരു പത്ത് ദിവസം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നിട്ട് നമ്മളെടുത്ത് കഴിക്കത്തില്ലേ, ഒരു വെള്ളത്തിന്റെ ഒരു ചൊവ വരത്തില്ല, ആ ഒരു ഇതാണ് കേട്ടോ. എനിക്കിഷ്ടമില്ല ഇത്, പക്ഷെ ഇതാണ് സംഭവം.